കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാക്കളും പ്രവർത്തകരും ബിജെപിയിൽ കേരള കോൺഗ്രസ് സംസ്ഥാന നേതാവ് ജെയിംസ് മാത്യുവിന്റെ നേതൃത്വത്തിൽ നാൽപ്പതോളം പേർ ബിജെപി അംഗത്വം സ്വീകരിച്ചു ബിജെപി ന്യൂനപക്ഷമോർച്ച കപ്പിൾ ക്യാമ്പയിനിലൂടെ എട്ട് ദമ്പതികളും പാർട്ടിയിൽ ചേർന്നു കേരള കോൺഗ്രസ് മാണിവിഭാഗം സംസ്ഥാന നേതാവും കായികവേദി സംസ്ഥാന കോർഡിനേറ്ററും വൈറ്റില മണ്ഡലം മുൻ പ്രസിഡന്റുമായ ജെയിംസ് മാത്യു കേരള കോൺഗ്രസ് എം വൈക്കല മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് ഡി എ എന്നിവരുടെ നേതൃത്വത്തിലാണ് നാൽപ്പതോളം പേർ ബിജെപി അംഗത്വം സ്വീകരിച്ചത് എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി പ്രവർത്തിച്ചവരാണ് എല്ലാവരും ബിജെപി സംസ്ഥാന വക്താവ് കെ വി എസ് കരിദാസ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ ന്യൂനപക്ഷമോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജ് എറണാകുളം സിറ്റി ജില്ലാ പ്രസിഡന്റ് എ എസ് ഷൈജു എന്നിവർ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു ദേശീയ കാഴ്ചപ്പാടും കേന്ദ്രഭരണത്തിലെ ശക്തമായ ൊപ്പം ചേരാനുള്ള താല്പര്യവുമാണ് ബി ജെ പിയിൽ ചേരാനുള്ള പ്രചോദനമെന്ന് പറഞ്ഞു ന്യൂനപക്ഷങ്ങളിൽ ഒരു ഭാഗത്തെ പ്രീണിപ്പിക്കുകയും ചിലരെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഭരണപ്രതിപക്ഷങ്ങളാണ് സംസ്ഥാനത്തുള്ളത് കൊല്ലത്ത് അത്തപ്പൂകളെ പോലും കള്ളക്കേസിൽ കൊടുക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു നമ്മുടെ കേന്ദ്ര സർക്കാർ പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ നേതൃത്വത്തിലുള്ള പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ നടക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വളരെയധികം പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ആരെയും മാറ്റി നിർത്താതെ എല്ലാവർക്കും വളരെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുവാൻ സന്നദ്ധരായ പല ഗവണ്മെന്റ് നമ്മളുടെ ഈ കേരളത്തിലും അത് വരണം എന്നുള്ളതാണ് നമ്മളുടെ ഏവരുടെയും ഒരാഗ്രഹം ന്യൂനപക്ഷങ്ങളുള്ള താല്പര്യങ്ങളും താല്പര്യങ്ങളൊക്കെയാണ് നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത് അത് സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണവും കിട്ടുന്നുണ്ട് ബി ജെ പിയിൽ എറണാകുളം ജില്ലയിൽ കൊച്ചി കോർപ്പറേഷൻ മരട് മുനിസിപ്പൽ പ്രദേശങ്ങളിലെ നിരവധി കുടുംബങ്ങളാണ് ബി ജെ പിക്ക് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത് ജനം കൊച്ചി